Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ വെച്ചിട്ടൊരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ അതെന്താണെന്ന് മമ്മിയോട് ചോദിക്കാം. മമ്മി, നമ്മളിന്ന് സേമിയ വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് സേമിയ വെച്ച് നമ്മളൊരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അത് സേമിയ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുമായിരുന്നു, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എല്ലാം ഇത്രശ്ശെ ഇത്രശ്ശെയായിട്ട് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ഞാൻ കാണാ കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് സേമിയ ഒന്ന് ചൂടാക്കിയെടുക്കാം.
സേമിയ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം ചൂടാക്കാം കേട്ടോ. ചൂടാകുമ്പോൾ വാങ്ങണം. ഒന്ന് ചൂടാക്കി എടുത്ത് വേണം നമുക്കത് ഉണ്ടാക്കാൻ. അപ്പോൾ അതൊന്നും കൂടെ നല്ല ഉറപ്പായിട്ട് ഇരുന്നോളും. ഈ പരുവത്തിൽ വറുത്തെടുക്കണം കേട്ടോ. നല്ല മണം വരും അന്നേരം. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടട്ടെ കേട്ടോ. ഇഞ്ചി, കറിവേപ്പില, സവോള അരിഞ്ഞത്, കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, ഈ പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട്. നിങ്ങൾ ഇച്ചിരി പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടാൽ നല്ലതാട്ടോ. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സേമിയ അങ്ങോട്ടിടാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നേക്ക വെള്ളം ഒഴിച്ചാൽ മതി, ഇത്രയും വെള്ളം മതി. അത് പറ്റുമ്പോൾ പാകമായിരിക്കും. മൂടി വയ്ക്കട്ടെ. ആ ദേ കണ്ടോ, എല്ലാം നല്ല സൂപ്പറായിട്ട് വെള്ളമൊക്കെ പറ്റി. ദേ കണ്ടോ,
അപ്പോൾ ഗൈസ്, നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ കാണാം.
ഉപ്പുമാവ് ദേ സേമിയ ഉപ്പുമാവ് നല്ല സൂപ്പറാണ് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.